രണ്ട് ഭാഗത്തുനിന്നും, അതായത് രണ്ട് ചെയിനും ചെയിനിൽ നിന്നും രണ്ട് മുത്ത് വീതം അടർത്തിയെടുക്കുക, പൊട്ടിച്ചെടുക്കുക. നമ്മൾ ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഇത് അത്രയേ ഉള്ളൂ. അത് ശരിക്കും ജോയിൻ്റ് ആയി, നല്ല സ്ട്രോങ് ആണ്. ഇങ്ങനെ ആ ഒരു നൈലോണാണ് അതിൻ്റെ ത്രെഡ് വരുന്നത്. ആ ത്രെഡ് ഉരുകി കഴിഞ്ഞാൽ ശരിക്കും നല്ല സ്ട്രോങ് ആയിട്ട് അത് ജോയിൻ്റ് ആവും. Welcome back to Home Style Sofa and Curtain, Bypass Junction, Kavungal, Malappuram. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ചെറിയൊരു കണ്ടന്റുമായിട്ടാണ്. സീബ്ര കർട്ടൻ ചെയ്ത പല കസ്റ്റമേഴ്സും വിളിച്ചു ചോദിക്കാറുണ്ട്, അതായത് കർട്ടൻ്റെ ചെയിന്, നമ്മൾ കർട്ടന് മുകളിലേക്ക് ഉയർത്താനും താഴ്ത്താനും ഉപയോഗിക്കുന്ന ആ ചെയിന് അത് പൊട്ടിപ്പോയി, ഇതെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് സ്വന്തമായി നമുക്ക് തന്നെ വീട്ടിൽ വെച്ച് ഈ ചെയിന് എങ്ങനെ ജോയിൻ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ. ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഒരു സീബ്ര കർട്ടൻ്റെ ഒരു ചെയിന് പൊട്ടിയൊരു ഭാഗമാണ്. ഇനി നമുക്കിതെങ്ങനെ ജോയിൻ ചെയ്യാന്നുള്ളത് നോക്കാം. കർട്ടന് വിൻഡോ ഒന്ന് അഴിച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല, ഇത് ക്ലിയർ ആയിട്ട് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ക്ലാമ്പുമെന്ന് അഴിച്ചെടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ ഇതിൻ്റെ ആ ഒരു ചെറിയ മുത്ത് വരുന്ന ആ ഒരു മുത്ത്, രണ്ട് മുത്ത് അടർത്തിയെടുക്കുക എന്നുള്ളത്. ഒരു പ്ലെയർ വെച്ചിട്ട് അങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോരും. രണ്ട് ഭാഗത്തുനിന്നും, അതായത് രണ്ട് ചെയിനും ചെയിനിൽ നിന്നും രണ്ട് മുത്ത് വീതം അടർത്തിയെടുക്കുക, പൊട്ടിച്ചെടുക്കുക. ഇപ്പോൾ അതിൻ്റെ നൈലോണ് വരുന്ന ഭാഗം ഇതാ, ആ ഒരു നൈലോണ് വരുന്ന ഭാഗം ഒരു ചെറിയ കെട്ട് പോലെ ഒരു ചിറ്റ് കൊടുക്കുക. കറക്റ്റ് നോക്കിയാൽ മനസ്സിലാവും. ഒരു ചെറിയ കെട്ട് കൊടുക്കുന്ന പോലെ ഒന്ന് ഒരു ചിറ്റ് ഒന്ന് ഒന്ന് ചിറ്റി കൊടുത്തിട്ട് നമ്മൾ ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കുക. ചൂടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, നൈലോണ് ഒന്ന് ഉരുക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ലൈറ്റർ വെച്ച് ഉരുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കൈകൊണ്ട് ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് അത്രയേ ഉള്ളൂ. അത് ശരിക്കും ജോയിൻ്റ് ആയി, നല്ല സ്ട്രോങ് ആണ്. ഇങ്ങനെ ആ ഒരു നൈലോണാണ് അതിൻ്റെ ത്രെഡ് വരുന്നത്. ആ ത്രെഡ് ഉരുകി കഴിഞ്ഞാൽ ശരിക്കും നല്ല സ്ട്രോങ് ആയിട്ട് അത് ജോയിൻ്റ് ആവും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കം ഒരു ഇതാണിത്.
ഈ ഒരു പോയിന്റിലാണ് നമ്മൾ ഇന്ന് ജോയിൻ ചെയ്തത്. ഇത് നല്ല സ്ട്രോങ് ആണ്. ഇതിന് ഒരു ഇതിന് ഇനി ഇനി ബ്രേക്ക് ആവുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല. മാത്രമല്ല വളരെ ആ ഒരു ശ്രദ്ധയോടുകൂടി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ജോയിൻറ്റ് വരുന്നത് എവിടെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും കഴിയില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള ചെറിയ ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം.